ഹായ് ഫ്രണ്ട്സ്, vaigha'slittle world-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അച്ഛനെ കൊണ്ടുവരാൻ പോവാട്ടോ. അപ്പൊ കണ്ണനിത് അച്ഛനെ കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷം കൂടി അവന് ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ടാട്ടച്ചന്റെ വണ്ടിയിലാട്ടോ പോണത്. അങ്ങനെ എയർപോർട്ട് എത്താനായിട്ടോ. അപ്പൊ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറേ നേരം അച്ഛനെ കാത്തിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് വിശന്നപ്പോൾ താട്ടച്ചൻ ഞങ്ങൾക്ക് ലേസൊക്കെ വാങ്ങി തന്നു കേട്ടോ. അപ്പൊ ഗായ്സ്, കണ്ണനൊക്കെ അവിടെ ചിരിച്ചുകൊണ്ട് കളിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ ലേസൊക്കെ തിന്നുക കേട്ടോ ഗായ്സ്. അപ്പൊ ഗായ്സ്, ലേസൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ണൻ ഉറങ്ങി കേട്ടോ. കണ്ണൻ ഉറങ്ങിയപ്പോൾ ഞാൻ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അച്ഛൻ കണ്ണനെ എണീപ്പിച്ചിട്ടാട്ടോ കണ്ടത്. അപ്പൊ അച്ഛൻ കണ്ണനെ ഒരു ഉമ്മൊക്കെ കൊടുത്തു കേട്ടോ. കണ്ണന് അച്ഛന് കൊടുത്തു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞതിൻ്റെ ശേഷം അച്ഛൻ കണ്ണൻ പറഞ്ഞു അച്ഛനോട് എനിക്ക് അച്ഛൻ മുട്ടായി വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അച്ഛൻ അച്ഛൻ്റെ ബാഗിലുണ്ടായിരുന്ന മുട്ടായി കണ്ണന് കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും മുട്ടായൊക്കെ കിട്ടിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ വണ്ടിക്ക് കയറിട്ടോ. വണ്ടിക്ക് കയറിയപ്പോൾ അവിടെ നല്ലൊരു ഷോപ്പിൽ ഞങ്ങൾ വണ്ടി നിർത്തി, ഹോട്ടലിൽ. അപ്പം എന്നിട്ട് ഞങ്ങൾ മുട്ടക്കറിയും പിന്നെ പൊറാട്ടയും കഴിച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ചിക്കൻ കറിയും പിന്നെ ഒരു നെയ്ച്ചോറും കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.